ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. നെടുമ്പാശ്ശേരിയിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന അമ്മയെ മകൻ കൊലപ്പെടുത്തി. 3 മാസമായി ക്രൂരമർദ്ദനമേറ്റാണ് മരണം. ശരീരമാകമാനം കമ്പുകൊണ്ട് മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. അമ്മയുടെ പേരിലുള്ള 1.5 ഏക്കർ ഭൂമി സ്വന്തമാക്കാനാണ് കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. മകൻ ബിനുവിനെ Nedumbassery പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എസ് എസ് ശരണാണ് ചേരുന്നത്. ശരൺ, ഞെട്ടിക്കുന്ന കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഈ അമ്മ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകൂടിയാണ്. എന്നിട്ടാണ് ഇത്ര ക്രൂരമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്.
വിനീത, തീർച്ചയായിട്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ മരവിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും സ്വന്തം അമ്മയെ, 58 വയസ്സുകാരിയാണ് അനിത. അനിതയെ കൊലപ്പെടുത്തിയത് സ്വന്തം മകനായ 38 വയസ്സുള്ള ബിനുവാണ്. ഇതിൽ പ്രധാനമായും ദീർഘകാലമായി തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളായിരുന്നു അനിത. അങ്ങനെ അനിത ഈ ചെങ്കളത്തെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 20 വർഷമായി അവർ അവിടെ ചികിത്സയിലായിരുന്നു. 3 മാസങ്ങൾക്ക് മുൻപ് മകനായ ബിനു ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി അമ്മയെ വീട്ടിലേക്ക്, ആലുവ ദേശത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം നിരന്തരമായ ക്രൂരമായ മർദ്ദനം ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും കമ്പ് കൊണ്ട് ശരീരത്തിൽ ആകമാനം തന്നെ അടിച്ചതിന്റെ പാടുകളുണ്ട്. ഇതിന് പുറമെ തന്നെ ഇടിച്ചതിന്റെ അടക്കമാണ് പാടുകളുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചോടുകൂടി ഈ ബ്ലഡ് ക്ലോട്ടായാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുള്ളത് കൂടിയാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയും.
ശരൺ, പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് മറ്റ് ബന്ധുക്കളൊന്നുമില്ലേ? ഇത്തരത്തിൽ അമ്മയെ നിരന്തരം ഉപദ്രവിക്കുന്നതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? 3 മാസം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ കാലയളവല്ലേ? ഇത്ര കാലം ഈ അമ്മയെ ഉപദ്രവിക്കുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? ഇയാൾ ഒറ്റ മകനാണോ? മറ്റു ബന്ധുക്കളൊന്നുമില്ലേ?
വിനീത, ബിനുവിന് മറ്റ് 2 സഹോദരങ്ങൾ കൂടി ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് ബിനു ഭാര്യയായ അജിതയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ആലുവ ദേശത്തുള്ള വീട്ടിൽ താമസിച്ചിരുന്നത്. അവിടേക്കാണ് അമ്മയെ എത്തിക്കുന്നത്. അവർ രണ്ടുപേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ മർദ്ദനം, അതായത് നിരന്തരമായി തന്നെ മർദ്ദിക്കുന്നു, അങ്ങനെ ബ്ലഡ് ക്ലോട്ട് ആകുന്നു, അങ്ങനെ രക്തം കട്ടപിടിച്ചാണ് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ് എന്നുള്ളതാണ്. പോലീസ് പരിശോധിച്ചപ്പോൾ, അത് തുടക്കം മുതൽ തന്നെ ഇയാളെ ചോദ്യം ചെയ്തെങ്കിൽ ഇയാൾ മോട്ടീവ് ഒന്നും തന്നെ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. പക്ഷെ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഈ അമ്മയുടെ പേരിൽ വെള്ളത്തൂവൽ എന്ന സ്ഥലത്ത് 1.5 ഏക്കർ ഭൂമിയുണ്ട്. ആ ഭൂമി കൈക്കലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് പ്രതി കടന്നതെന്നുള്ളതാണ്. തുടക്കത്തിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തി അല്ലെങ്കിൽ നിരന്തരമായി മർദ്ദിച്ചു എന്നുള്ളത് പറയാൻ പോലും അയാൾ തയ്യാറായിരുന്നില്ല. അയാൾ പറഞ്ഞിരുന്നത് അമ്മ ഇത്തരത്തിൽ തുണി നനയ്ക്കുന്നതിനിടയിൽ വീണ് കുഴഞ്ഞു വീഴുകയായിരുന്നു, അതിനുശേഷം ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് താൻ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് കമ്പ് കൊണ്ടൊക്കെ തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്നുള്ളത് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്താൻ നടപടികൾ കടന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും മോട്ടീവ് എന്താണെന്നുള്ളത്, അതായത് ഇത്തരത്തിൽ 1.5 ഏക്കർ ഭൂമി വാങ്ങുന്നതിന്റെ കൈക്കലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ഒരു കൊലപാതകം എന്നുള്ള കാര്യം വെളിപ്പെടുത്താൻ തന്നെ ഇയാൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാൾക്കൊപ്പം വീട്ടിലുണ്ടായിരുന്ന ഭാര്യയായ അജിതയും വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ അജിതയ്ക്ക് കൂടി ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വിനീത സൂചിപ്പിച്ച പോലെ തന്നെ 3 മാസമായിട്ട് ഇത്തരത്തിൽ ക്രൂരമായി തന്നെ ദിവസവും ഇത്തരത്തിൽ കമ്പുകൊണ്ട് അടിക്കുന്നു, അല്ലെങ്കിൽ ഇടിക്കുന്നു, കൈകൊണ്ട് ഇടിക്കുന്ന വിധത്തിലായിരുന്നു ആ മർദ്ദനം ഉണ്ടായിരുന്നത്. അപ്പോൾ 3 മാസമായി തുടരുമ്പോൾ അത് ഭാര്യയ്ക്ക് അറിയില്ല എന്നുള്ളത് ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അവർ ആ നിരന്തരം ആ വീട്ടിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, അവർക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ അവർ അറിഞ്ഞിട്ട് മൂടി വെച്ചതാണെന്ന് അറിയണം. ശരൺ, ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇയാൾക്ക് ലഹരി ഉപയോഗമുണ്ടോ? നമ്മുടെ ആലപ്പുഴയിലെ കേസ് ഉൾപ്പെടെ കേട്ടത് ലഹരി ഉപയോഗിച്ച് അമ്മയാണെന്ന് പോലും അല്ലെങ്കിൽ അച്ഛനാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നാണ്. ഇയാൾ ലഹരി ഉപയോഗിക്കുന്നയാളാണോ? മറ്റെന്താണ് പശ്ചാത്തലം?
വിനീത, ഇയാൾക്ക് അത്തരത്തിലുള്ളൊരു പശ്ചാത്തലമില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാൾ ലഹരിക്ക് അടിമയല്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ നിരന്തരമായി ലഹരി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളല്ല. പക്ഷേ കൃത്യമായി തന്നെ, അതായത് ഒരു ലക്ഷ്യത്തോട് കൂടി തന്നെയാണ് ഈ മർദ്ദനം നടന്നതെന്നുള്ളൊരു അനുമാനത്തിലേക്ക് കൂടിയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി.
അത് പ്രത്യേകിച്ച് പോലീസിന് ചില തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ 1.5 ഏക്കർ ഭൂമി കൈക്കലാക്കാൻ വേണ്ടി ഇയാൾ നടത്തിയ ചില ശ്രമങ്ങളുടെ തെളിവുകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഭൂമി തട്ടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൊലപാതകം എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്.